So hey guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് പീക്കാച്ചു എന്ന് പറഞ്ഞ ഒരു പുതിയ ടൂറിസ്റ്റ് ബസ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് ഗൈസ്. ഇതുണ്ട്, സൈഡിലൊക്കെ പോക്കിമോൻ്റെ ചിത്രമൊക്കെ ഉണ്ട് ഗൈസ്, സൈഡിലുണ്ട്. അതുപോലെ ബാക്ക് സൈഡിലുണ്ട് ഗൈസ് പോക്കിമോൻ്റെ. ആ ഈ അപ്പം നമ്മൾ ഈ ഒരു ബസ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ കമ്മ്യൂണിറ്റി ഒക്കെ ഇടുന്നുണ്ട് ഇപ്പം, നിങ്ങൾ കാണാതെ ജസ്റ്റ് ഒന്ന് കാണുക ഗൈസ്. പിന്നെ ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ഗൈസ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടി ഇത് റിവേഴ്സ് എടുത്ത് ഇവിടുന്ന് നമ്മൾ എടുത്തിട്ടുണ്ട് നമ്മുടെ വണ്ടി. ഓക്കെ ഗൈസ്, നമ്മളിപ്പം നിലവിൽ സ്റ്റാൻഡിലാണ്. നമുക്കിനി സ്റ്റാൻഡിൽ നിന്ന് വേണം പോവാൻ ഗൈസ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പീക്കാച്ച് എന്ന് പറയുന്ന ബസ് ഇപ്പോൾ ഓടിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ചെറിയ ഒരു പേടിയുണ്ട്. അതായത് വല്ലതും നമ്മൾ വിഷയമുള്ള വണ്ടി വല്ലതും ആണോ എന്നൊക്കെ ഒരു ചെറിയ ഇതുണ്ട്. ഓക്കെ, ഇപ്പം നമ്മുടെ ലൈഫ് ഇപ്പം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലൈഫ് തന്നെ ഉണ്ട് ഇപ്പം നമുക്ക്. ഓക്കെ ഗൈസ്, ഇപ്പം നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് നമ്മളിതാ പുറത്ത് ഇറങ്ങുകയാണ്. ഇവിടെ കുറേ പിള്ളേർ കിടന്ന് കയറുന്നുണ്ട്. നമ്മൾ കൊമ്മൻ്റെ വീട് ചെയ്തപ്പോഴും ആ പിള്ളേർ ഇവിടെ കിടന്ന് കയറുന്നുണ്ടായിരുന്നു. ഓക്കെ ഗൈസ്, ഇപ്പം നമ്മളിതാ നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മുടെ വണ്ടികളൊക്കെ ഉണ്ട് ഇവിടെ. അയ്യോ ഇടിക്കില്ല. ഓക്കെ ഗൈസ്, ഇപ്പം നമ്മുടെ നാലാമത്തെ ടൂറിസ്റ്റ് ബസ്സിൻ്റെ വീഡിയോ ആണ് ഗൈസ് ഇന്നത്തെ. നമ്മുടെ നാലാമത്തെ ടൂറിസ്റ്റ് ബസ്സിൻ്റെ വീഡിയോ ആണ് നമ്മുടെ പിക്കാച്ചു. ഓക്കെ, പീക്കാച്ചു എന്നാണോ പിക്കാച്ചു എന്നാണോ ഗൈസ് കറക്റ്റ് എങ്ങനെ വായിക്കുന്നത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ ഓക്കെ വണ്ടിക്കാരനാണ് ഗൈസ്. അവിടെ ട്രാഫിക് എന്ന് തോന്നുന്നത്, വണ്ടി ഒന്നും അനങ്ങാത്തത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ട്രാഫിക് എല്ലാം മാറിയിട്ടുണ്ട്. ഓക്കെ, നമ്മളിത് വന്ന വണ്ടി എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മുടെ ഈ ഒരു സ്റ്റാൻഡിൽ നിന്ന് നമ്മളിപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് പുറത്തിറങ്ങിയില്ലേ, ഇവിടുന്ന് കുറേ ദൂരമുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ആൾക്കാരെ പിക്ക് ചെയ്യാൻ പോകുന്ന സ്പോട്ടിലോട്ട് ഗൈസ്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ദൂരമുണ്ട് നമ്മുടെ ഇവർ ആ ആൾക്കാർ കാണാൻ പോകുന്ന സ്പോട്ടിലോട്ട് ഗൈസ്. ഓ, ചെറുതായിട്ടൊന്ന് തട്ടി, കുഴപ്പമില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വളച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഇടിക്കരുത് ഇടിക്കരുത്. ഓക്കെ ഗൈസ്, ഈ വണ്ടിക്കാരെല്ലാം സൈഡിലോട്ട് പിടിച്ച് വരുമോ ഗൈസ്, അതുകൊണ്ട് നല്ല പാടാണ് നമുക്ക് വണ്ടി ഓടിക്കാൻ ഗൈസ്. അപ്പോൾ നമ്മൾ സൈഡ് പിടിച്ച് ഓവർടേക്ക് ചെയ്ത് കയറാൻ പോവുകയാണ്. ഈ നീല ടിപ്പറിനെ നമ്മളിതാ ഓവർടേക്ക് ചെയ്ത് കയറിയിട്ടുണ്ട് ഗൈസ്. ഇവിടെയൊക്കെ കുറേ ടിപ്പറൊക്കെ സൈഡിൽ ഒതുക്കി നിർത്തിയിട്ടുണ്ട്. സൈഡിലൊന്നും ഒരൊറ്റ ആൾക്കാരെ കാണുന്നില്ല ഗൈസ്. അപ്പോൾ ചെറുതായിട്ട് ഞാൻ വ്യൂ മാറ്റിയിട്ടുണ്ട് ഗൈസ്, നമ്മുടെ വണ്ടിയുടെ ജസ്റ്റ് ഒരു ലുക്കൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി. സ്കിഡിലും വണ്ടിയല്ലേ. ഓ, സൈഡിലോട്ട് തിരിക്കണം, സൈഡിലോട്ട് തിരിക്കണം, ഇടിക്കരുത്. ഇടിച്ചു, ഇല്ല ഇല്ല ഇടിച്ചിട്ടില്ല ഇടിച്ചിട്ടില്ല. ഓക്കെ സെറ്റ്, കറക്റ്റായിട്ട് നമ്മൾ വളച്ചിട്ട് വളച്ചിട്ടുണ്ട്.
ഗൈസ്. ഈ വളവ് വരുമ്പോഴാണ് ഗൈസ് നമുക്ക് പാട്. നമ്മൾ ഈ ഇങ്ങനെ വ്യൂ മാറ്റി ഓടിക്കാൻ നേരം വളവ് വരുമ്പോഴാണ് ഗൈസ് നമുക്ക് പാട്. ഓ ഗൈസ്, നമ്മൾ നല്ല കിടിലം വ്യൂ ആണ് ഗൈസ്. നമ്മുടെ പുറത്തൊക്കെ നല്ല കിടിലം വ്യൂ ആണ് ഗൈസ്. നല്ല ചുമല ബസ്, അതിൻ്റെ ഇട പച്ചയുടെ ഇടയിൽ കൂടെ ചുമല കിടിലം ഗൈസ്. അയ്യോ ഈ സൈഡിലോട്ടായി പോയി. അയ്യോ ഓടയ്ക്കകത്ത് വീണില്ല ഗൈസ്. ഇപ്പോൾ ഓടയ്ക്കകത്ത് വീണ്ടായിരുന്നു ഗൈസ്. നമ്മുടെ ടയർ ഇറങ്ങി, എന്നിട്ട് നമ്മളിതാ പിടിച്ച് കയറ്റിയിട്ടുണ്ട് നമ്മുടെ വണ്ടി. കുറച്ച് സ്പീഡ് ഉണ്ടായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യൂ ഏതെന്നും കൂടെ താഴെ കമൻറ്റ് ഗൈസ്. നിങ്ങൾക്ക് ഈ വണ്ടിയിൽ ഓടിക്കാൻ ഇഷ്ടമുള്ളൊരു വ്യൂ. എനിക്കിപ്പോൾ ഇൻറ്റീരിയർ വ്യൂ ആണ് കുറച്ചുകൂടി ഇഷ്ടം. പക്ഷേ ടൂറിസ്റ്റ് ബസ് എടുക്കുമ്പോൾ ഈ ഇൻറ്റീരിയർ വ്യൂ ഫുള്ള് സാധനങ്ങൾ ഈ നമ്മുടെ എന്നാ സ്മൈലി ബോൾസും അങ്ങനത്തെ സംഭവമൊക്കെ ഞാൻ കാണും. അപ്പം നല്ല നിങ്ങൾക്ക് വ്യൂ കറക്റ്റ് കിട്ടത്തില്ല, ഫ്രണ്ട് വ്യൂ. അതുകൊണ്ടാണ് ഗൈസ് ഞാൻ ടൂറിസ്റ്റ് ബസ് എടുക്കാൻ നേരം ഞാൻ പുറത്തോട്ട് വ്യൂ മാറ്റിയിടുന്നത് ഗൈസ്. ഗൈസ് എനിക്ക് ഓടിക്കാൻ സുഖം ഈ അകത്തെ വ്യൂ കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ഒരു റിയൽ വണ്ടി ഓടിക്കുന്ന പോലെ തന്നെ നമുക്ക് തോന്നുന്നുണ്ട് ഗൈസ്. നമ്മളിതാ പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പെട്രോളൊക്കെ ഉണ്ട് ഗൈസ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, വൈപ്പറും ലൈറ്റും നമ്മൾ ഓണാക്കിയിട്ടുണ്ട്, കാരണം മഴ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്, മഴ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിത് മഴ തുടങ്ങിയിട്ടും നമ്മളിത് നമ്മളെ വണ്ടി തീ സ്പീഡിൽ തന്നെ ഓടിക്കുവാണ് ഗൈസ്. നിലത്ത് ഫുള്ള് വെള്ളമാണ് ഗൈസ്. എന്നാൽ നമ്മളത് നോക്കുന്നില്ല ഗൈസ്. ചെറിയൊരാൾക്ക് ഗൈസ് നമ്മുടെ ട്രെയിൻ പോകുന്നുണ്ട്. നിങ്ങൾ ഗൈസ് നിങ്ങളെ ടോപ്പിക് കണ്ടോ ട്രെയിൻ പോയത്? ഊ ഗൈസ് ട്രെയിൻ പോയി, വിഷയ സാധനം ഗൈസ്, കിടിലം ട്രെയിൻ പോയി guys, super. Red colour train ആയിരുന്നു ഗൈസ്. നമ്മുടെ വണ്ടിയും റെഡാണ്, ട്രെയിനും റെഡാണ്, കിടിലം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെയാണ്, സൈഡിലോട്ടൊന്നുമല്ല, നമ്മൾ നേരെയാണ്. ഓക്കെ ഓക്കെ ഗൈസ്, ഇവിടുന്ന് നമ്മൾ സൈഡിലോട്ടാണ് കേട്ടോ. നമ്മുടെ മാപ്പ് നോക്കിയാണ് ഞാൻ പോകുന്നത്. ഇവിടുന്ന് സൈഡിലോട്ടാണ് ഗൈസ്. ഗൈസ് ഈ വണ്ടിക്ക് നല്ല കട്ട ബ്രേക്ക് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അത്യാവശ്യം ബ്രേക്ക് ഉണ്ട് ഈ വണ്ടിക്ക്. ഏയ് ഇടിക്കരുത്. ഓക്കെ ഗൈസ്, നമ്മൾ കറക്റ്റായിട്ട് വളച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിത് നമ്മുടെ ആൾക്കാരെ പിക്ക് ചെയ്യുന്ന സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ദേ അവിടെ ആ സാധനം കിടന്ന് മിന്നുന്നുണ്ട്. നമ്മൾ അവിടെയാണ് നമ്മുടെ ആൾക്കാരെ പിക്ക് ചെയ്യേണ്ട സ്പോട്ട് ഗൈസ്. ഓക്കെ, നമുക്ക് സൈഡിലോട്ട് വണ്ടി എടുക്കേണ്ടി വരും. ഫ്രണ്ടിൽ നിന്ന് വണ്ടി എഴുതുന്നുണ്ട്, സാരമില്ല, നമുക്ക് സൈഡിലോട്ട് പിടിക്കാം. Okay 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 ചേട്ടാ അവിടെ വണ്ടി നിർത്ത്, ഞാൻ അങ്ങോട്ട് വിളിച്ചോട്ടെ. ഓക്കെ സാർ, നമുക്കിനി നമ്മുടെ വണ്ടി ഒന്ന് തിരിച്ചു കൊണ്ടുവന്നിടാം ഗൈസ്, തിരിച്ചു കൊണ്ടുവന്നിടാം ഗൈസ്. അപ്പം നമ്മൾ നമ്മുടെ വണ്ടി തിരിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ആൾക്കാരെല്ലാം നമ്മുടെ വണ്ടിയെ കയറട്ടെ ഗൈസ്. ഗൈസ് അപ്പോൾ അവരെല്ലാം കയറിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി നമ്മുടെ വണ്ടി എടുത്ത് നമ്മുടെ ആൾക്കാരെ എവിടേക്കാണ് കൊണ്ടുപോകേണ്ടത് അവിടേക്ക് കൊണ്ടുവിടാം. ഓക്കെ, കറക്റ്റായിട്ട് വളച്ചിട്ടുണ്ട്. പുറകിൽ നിന്ന് വണ്ടിയൊന്നും വരുന്നില്ല ഗൈസ്. എനിക്ക് മിററിൽ കാണാം, പുറകിൽ വണ്ടിയൊന്നും ഇല്ല. ഓക്കെ, വണ്ടി വരുന്നുണ്ടായിരുന്നു കേട്ടോ, വണ്ടി വരുന്നുണ്ട്. ഒരു ബസ് ഇടിക്കരുത് ചേട്ടാ. ഓക്കെ, നമ്മളിതാ കുറേയും കൂടെ ഫ്രണ്ടിലോട്ട് കയറിയിട്ടുണ്ട് ഗൈസ്.
ഓക്കെ, നമുക്ക് ഇവിടുന്ന് സൈഡിലോട്ടാന്ന് തോന്നുന്നു. അതെ ഗൈസ്, നമ്മുടെ സൈഡിലോട്ടാണ് ഗൈസ്. നമ്മുടെ സൈഡൊക്കെ കണ്ടോ? നമ്മുടെ ബസ്സിൻ്റെ സൈഡൊക്കെ ഒരു വുഡൻ ഫിനിഷിംഗ് ആണ് ഗൈസ്. സൈഡൊക്കെ ഒരു വുഡൻ ഫിനിഷിംഗ് ആണ്. അയ്യോ, ഓക്കെ, അങ്ങോട്ടൊരു വഴി കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ടാന്ന് വിചാരിച്ചു പോയി. ഓക്കെ ഗൈസ്, ഇത് തന്നെ ആ റെഡ് സംഭവം അമ്പലമാണ്, എന്തോ ഒരു സംഭവമാണ് ഗൈസ്. ഇത് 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 സൈഡിൽ റെഡ്. ഓക്കെ, നമ്മൾ ഇവിടുന്നും സൈഡിലോട്ടാണ് ഗൈസ്. നമ്മൾ ഇവിടുന്നും സൈഡിലോട്ടാണ്. നമ്മൾ ആ കാർ കാറിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോവുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ മഴ നിന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ മഴ നിന്നിട്ടുണ്ട്. നമ്മൾ വൈപ്പർ ഓഫ് ചെയ്യണം, അതുപോലെ ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മൾ നേരെയാ. ഓക്കെ, സെറ്റ് സെറ്റ് സ്ഥലം കേട്ടോ. ഇവിടെ ഒന്നും അധികം വണ്ടികളൊന്നുമില്ല ഗൈസ്, അധികം വണ്ടികളൊന്നുമില്ല നമ്മുടെ ഈ സ്ഥലത്ത്. ഓക്കെ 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 ഗൈസ്, നമ്മുടെ വ്യൂ ചെറുതായിട്ട് മാറ്റി ഗൈസ്. എങ്ങനെയുണ്ട് നമ്മൾ വണ്ടി? കിഡിലുമല്ല ഗൈസ്. ഗൈസ് സെറ്റപ്പ് ലുക്കാണ് ഗൈസ് നമ്മുടെ വണ്ടി. Set look set look red കളറൊക്കെ ആയിട്ട് സെറ്റ് സാധനം. ഇടിക്കരുത്. ഓക്കെ ഗൈസ്, അടുത്ത് തന്നെ. അയ്യോ, ഇടിക്കരുത്. ഇടിച്ചോ? ഓ, ചെറുതായിട്ടൊന്ന് ഇടിച്ചു പോയി. സോറി ചേട്ടാ, സോറി. സ്പീഡ് വരാൻ നേരം ചെറുതായിട്ടൊന്ന് ഇടിച്ചു പോയി. അതുകൊണ്ടായിരുന്നു ഗൈസ് ഞാൻ വളച്ച വളവ്. സെറ്റ് ലുക്ക് ഗൈസ് നമ്മുടെ വണ്ടി കാണാൻ. ഓക്കെ, നല്ല കിഡിലുമായിട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. ഇവിടെ അധികം വണ്ടി ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കിടിലായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. ഇപ്പോൾ നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു കിടിലം ബ്രിഡ്ജ്, നമ്മുടെ തൊട്ട് സൈഡിലുള്ള വഴിയിലൊരു ചെറിയ ബ്രിഡ്ജായിരുന്നു ഗൈസ്. ഓക്കെ, നമ്മുടെ സൈഡിൽ ഗൈസ് നല്ല കിടിലൊരു വെള്ളമൊക്കെ ഉണ്ട് ഗൈസ്. സൈഡിൽ കണ്ടോ, നമ്മുടെ ബ്രിഡ്ജാന്ന് തോന്നുന്നു ഗൈസ്. അതുകൊണ്ട് സൈഡിൽ നല്ല കിടിലം വെള്ളമൊക്കെ. ഓ, set view guys, set view, കിടിലം ഗൈസ്, കിടിലം. നമ്മുടെ വണ്ടി ഗൈസ് നോക്കിയാൽ സെറ്റപ്പ് ലുക്കല്ലേ ഗൈസ് നമ്മുടെ വണ്ടി. ഞാൻ കുറച്ചുകൂടെ അടുത്ത് കൊണ്ടുവരാം ക്യാമറ. എങ്ങനെയുണ്ട്? സെറ്റപ്പ് അല്ലേ? ഓ, സൈഡിലെ മറ്റേ പോക്കിമോനൊക്കെ നോക്കിയേ, റെഡും യെല്ലോ മിക്സ് സെറ്റ് സാധനം ഗൈസ്. ഇങ്ങനെയൊക്കെ വെച്ച് വണ്ടി ഓടിക്കാൻ കുറച്ച് പാടാ കേട്ടോ. എവിടെയെങ്കിലും കൊണ്ട് ഇടിക്കും മിക്കവാറും ഗൈസ്. കുഴപ്പമില്ല, കുറച്ച് വണ്ടികൾ ദൂരത്താന്ന് കാണുമ്പോഴത്തേക്കിന് ഞാൻ ക്യാമറ ഓണാക്കും ഗൈസ്. നമ്മുടെ ഫ്രണ്ട് ലുക്കാണ് ഗൈസ്. ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ലുക്ക് എങ്ങനെയുണ്ട് ഗൈസ്? കിടിലോ അല്ലേ? ഏയ് ഇടിക്കരുത്. കുറച്ചിങ്ങോട്ട് വളയ്ക്കുമ്പോഴത്തേക്കിനും അങ്ങോട്ട് വളഞ്ഞു പോവാ ഗൈസ്. അതുകൊണ്ട് കുറച്ച് പാടാ നമുക്ക് വണ്ടി ഓടിക്കാൻ. ഒയ്യോ, ഒരാൾ കയറിപ്പോയി നമ്മുടെ ഫ്രണ്ടിൽ. ഷെറ്റ് ഗൈസ്. അപ്പോൾ നമ്മളത് അയാളൊക്കെ ഓവർടേക്ക് ചെയ്ത് നമ്മൾ കുറച്ച് ദൂരത്തെത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ കുറച്ച് ദൂരത്തെത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി ഇവിടെ നിന്നും കുറേ ദൂരമുണ്ട് ഗൈസ് നമ്മൾ പോകുന്ന സ്ഥലത്തോട്ടെത്താൻ. ഈ സൈഡ് ഇടിക്കില്ല, ഇടിച്ചില്ല, ജസ്റ്റ് മിസ് ജസ്റ്റ് മിസ് ഇടിക്കാതെ നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട് അവിടുന്ന്. ഓക്കെ ഓക്കെ ഗൈസ്, നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ വണ്ടി ഓടിക്കാനുണ്ട്. നല്ല രസമുണ്ട് വണ്ടി ഓടിക്കാനായിട്ട്. നല്ല കിടിലമായിട്ട് നമുക്ക് വണ്ടി ഓടിക്കാനൊക്കെ പറ്റുന്നുണ്ട് ഗൈസ്. ഈ വഴി കുറേ മരങ്ങളൊക്കെ ഉണ്ട് ഗൈസ്, കുറേ മരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നേരത്തെ ഈ ട്രിപ്പിൽ നമ്മുടെ വാഴയൊന്നും കാണുന്നില്ല ഗൈസ്, ഒരു വാഴ പോലും കാണുന്നില്ല. അതെ, വാഴ കാണുന്നില്ലെന്ന് പറഞ്ഞതേ ഉള്ളൂ ഗൈസ്. നമ്മൾ വാഴ കാണുന്നില്ലെന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ട് ഇതേ വാഴ ഗൈസ്, തെങ്ങുണ്ട്, ദേ വാഴ ഉണ്ടോ ഗൈസ്.
കിടിലം. ഊഹ്, ഈ സൈഡ് തെങ്ങൊക്കെ ഉണ്ട്, സൈഡ് തെങ്ങൊക്കെ ഉണ്ട്, കുറേ മരങ്ങളുണ്ട്, തെങ്ങുണ്ട്, വാഴയുണ്ട്. ഗൈസ് കണ്ട എല്ലാ മരങ്ങളും ഉണ്ട് നമ്മുടെ ഈ ഒരു ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ എന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, വാഴ ഇല്ലെന്ന് പറഞ്ഞത് ഗൈസ് ഇതുണ്ട്, എത്ര വാഴ, പിന്നെ ഫുള്ള് കാണുന്നത് ഫുള്ള് വാഴ ഗൈസ്. ഇതേ കുറേ പോലീസ് വണ്ടി ഗൈസ്, എം വി ഡിയുടെ വണ്ടിയാന്ന് തോന്നുന്നു പോയിട്ടുണ്ട് നമ്മുടെ ഫ്രണ്ടിൽ കയറി. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ സൈഡിൽ നല്ല കിടിലം ഫുഡ് അടി സ്പോട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. Okay guys, by the way ഇവർക്ക് കഴിക്കാനായിട്ട് നല്ലൊരു ഹോട്ടൽ നോക്കി നമുക്ക് നിർത്തണം. ഓക്കെ, കുറച്ച് ദൂരത്തെത്തട്ടെ ഗൈസ്, ഒരു സിറ്റി സ്പോട്ടിലോട്ടൊക്കെ എത്തട്ടെ, എന്നിട്ട് നമുക്ക് ഇവർക്ക് കഴിക്കാനായിട്ട് പറ്റിയ ഒരു നല്ല കിടിലം ഹോട്ടലൊക്കെ കൊണ്ട് നിർത്തണം ഗൈസ്. സൈഡിലൊക്കെ കുറച്ച് നല്ല സെറ്റപ്പ് വീടൊക്കെ ഉണ്ട് ഗൈസ്. സൈഡിലോട്ട് നല്ലൊരു കിടിലം വഴി വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, നല്ല കിടിലൊരു വഴി അങ്ങോട്ട് വരുന്നുണ്ട്. നമുക്ക് ഇടയ്ക്കൊന്ന് പോയി നോക്കണം ഗൈസ് അങ്ങോട്ടൊക്കെ ഒന്ന്. ഗൈസ് എന്നെ സെറ്റ് വഴിയാന്ന് തോന്നുന്നു അങ്ങോട്ട് വരുന്നുണ്ട് ഗൈസ്. പുതിയ വഴി കേട്ടോ അതൊക്കെ. സൈഡിൽ ഗൈസ് നെല്ല് കണ്ടോ, നെല്ല് നെല്ല്. പിന്നെ ഇത് ഈറ്റയൊക്കെ ഉണ്ട് ഗൈസ്, ഈറ്റയൊക്കെ സൈഡിൽ കണ്ടു ഗൈസ്. ഇതുണ്ട് നമ്മുടെ കമ്പും കൊണ്ട് ഗൈസ്, സൈഡിൽ കണ്ടോ കമ്പും കൊണ്ട് മറ്റേ വേലി കെട്ടിയിരിക്കുന്നുണ്ടോ എന്റെ തൊട്ട് ഞാൻ പോകുന്ന സൈഡിൽ തന്നെ. ഓക്കെ ഓക്കെ, ഇയാൾ നോട്ടേക്ക് ഇടണല്ലോ, പക്ഷെ ഫ്രണ്ടിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ നമുക്ക് കയറത്തില്ല, നോക്കാം ഗൈസ്. നമ്മൾ കറക്റ്റ് നടുക്കൂടെ പോകുന്ന വണ്ടിക്കിട്ട് ഇടിക്കാതിരുന്നാൽ മതിയായിരുന്നു. ഓക്കെ ഓക്കെ ഗൈസ്, ഇപ്പോൾ നമ്മൾ സെറ്റായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. നടുക്കൂടെ പോ, നടുക്കൂടെ പോ. ഓടിച്ചു ഇടിച്ചു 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 ഗൈസ് സൈഡിലോട്ട് ചെറുതായിട്ടൊന്ന് ഇടിച്ചിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, നമ്മുടെ വണ്ടിക്ക് ഒരു വിഷയമല്ല ഗൈസ്. നമ്മളെ വണ്ടി നല്ല സ്മൂത്തായിട്ട് നമ്മളെ വണ്ടി ഓടിക്കുന്നത് ഗൈസ്. ചെറുതായിട്ട് സൈഡ് വെട്ടിച്ചോണ്ട് കുഴപ്പമില്ല ഗൈസ് നമ്മുടെ വണ്ടിക്ക്. ബട്ട് ആ ടിപ്പറുകാരനെ ഗൈസ് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ മണ്ടേ ഒരു പരസ്യം പോകുന്നുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മളിത് ഏതെങ്കിലും ഒരു ഫുഡ് അടി സ്പോട്ട് നോക്കി നിർത്തണം ഗൈസ്. ഫുഡ് അടി സ്പോട്ട് നോക്കി നിർത്തണം. ഓക്കെ ഗൈസ്, അടുത്തൊരു പെട്രോൾ പമ്പ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇവിടെ അടുത്തൊരു പെട്രോൾ പമ്പ് വരുന്നുണ്ട്. ഓക്കെ ദേ പെട്രോൾ പമ്പ് ദേ ഫ്രണ്ടിൽ. ഓക്കെ, ഒരു പെട്രോൾ പമ്പ് ഫ്രണ്ടിൽ. ഈ സൈഡ് കണ്ടോ സൈഡ് വ്യൂ കിഡിലും ഗൈസ്, സൈഡ് വ്യൂ സെറ്റപ്പാണ് ഗൈസ്. ഓക്കെ, നല്ലൊരു ഫുഡ് അടി സ്പോട്ട് ഞാൻ നോക്കുവാണ് ഗൈസ്, ഇവിടെ ഒന്നും കാണുന്നില്ല ഗൈസ്. അപ്പോൾ ആ പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ടൊക്കെ നോക്കാം നമുക്ക് നല്ലൊരു ഫുഡ് അടി സ്പോട്ട് പോലും ഉണ്ടോണ്ട്. പക്ഷെ ഇവിടെ ഇവർ കുറേ പേരുണ്ട് ഗൈസ്, ഇവർ കുറേ പേരുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് വലിയ ഹോട്ടൽ നമ്മൾ നോക്കുന്നത് ഗൈസ്. കുറച്ച് വലിയ ഹോട്ടൽ വേണം നമുക്ക്. ഓക്കെ, സൈഡിലൊക്കെ കുറേ പുതിയ ബിൽഡിംഗ് ഒക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഇവിടെ അടുത്ത് വല്ല ഹോട്ടൽ കിട്ടുമായിരുന്നെങ്കിൽ ഗൈസ് നമുക്ക് കയറായിരുന്നു ഗൈസ്. നമ്മുടെ വണ്ടി റിപ്പയർ ചെയ്യുന്നൊരു സ്പോട്ട് ഗൈസ് സൈഡിൽ കണ്ടോ, നമ്മുടെ വണ്ടി റിപ്പയർ ചെയ്യുന്നൊരു സ്പോട്ടുണ്ട് ഗൈസ്. നമുക്ക് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയി നോക്കാം, എവിടെയെങ്കിലും ഒരു ഹോട്ടൽ കാണാതിരിക്കത്തില്ല. കുറച്ച് വലിയ ഹോട്ടൽ വേണം ഗൈസ്, അതാണ് നമുക്കൊരു ടാസ്ക് ഇവിടെ. പോയി നോക്കാം, ഏതായാലും സമയം അധികമായിട്ടില്ല ഗൈസ്, സമയമൊന്നും അധികമായിട്ടില്ല. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ ഒരു കിടിലം ബ്രിഡ്ജ് വരുന്നുണ്ട് ഗൈസ്. അല്ല കിടിലം ഒരു ബ്രിഡ്ജ് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ ബ്രിഡ്ജിലോട്ട് കയറാൻ പോവാണ്. ഓക്കെ ഗൈസ്, നല്ല കിടിലം ബ്രിഡ്ജ്, സൈഡ് നല്ലൊരു ഇതായിരുന്നു ഗൈസ്, നല്ലൊരു തോടുണ്ട്. ഇതേ പിന്നെ മണ്ടയിലൊരു പരസ്യം വരുന്നുണ്ട് ഗൈസ്, മണ്ടയിലൊരു പരസ്യം. ഗൈസ്, നമ്മുടെ മഴ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വൈപ്പർ ഇട്ടിട്ടുണ്ട്, ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്. ഓക്കെ സെറ്റ് ഗൈസ്, സെറ്റ് കിട്ടിയില്ല ഗൈസ്. മഴയത്ത് നമ്മുടെ വണ്ടി കാണും guys. Set set look guys. Okay, നല്ല സെറ്റ് വണ്ടിയാണ് കേട്ടോ നമ്മുടെ പിക്കാച്ചു. എനിക്കൊന്നും പറയാനില്ല, വിഷയ സാധനം ഗൈസ്. നമ്മുടെ കൊമ്പൻ്റെ അത്ര ഒന്നും ഇല്ലേലും കിടിലൻ വണ്ടിയാണ് ഗൈസ്. ആവറേജ് ലുക്കൊക്കെ നല്ല സെറ്റപ്പ് ഗൈസ്. നമ്മുടെ ഏകദേശം ജയ്ഗുരുയുടെ ലുക്കൊക്കെ നമ്മുടെ ഫ്രണ്ട് വരുന്നുണ്ട് ഗൈസ്. ഫ്രണ്ട് നമ്മുടെ ജയ്ഗുരു ലുക്കാണ് ഗൈസ്. ആ ഗൈസ്, ഇവിടെ അടുത്തൊരു ഹോട്ടൽ വല്ലതും കിട്ടുവാണെങ്കിൽ നമുക്ക് ഇവിടെ നിർത്താവേ. നമ്മൾ ചെറുതായിട്ടൊന്ന് ടൗണിലോട്ട് കടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ട്രാഫിക് സിഗ്നലാണ് ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, സൈഡിലോട്ട് കയറിപ്പോ, ഈ നടുക്കൂടെ കയറിപ്പോ, ഇടിക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇടിക്കാതെ നമ്മൾ സൈഡിലോട്ട് കയറുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക്, അയ്യോ നമുക്ക് ഇപ്പുറ സൈഡിലോട്ടായിരുന്നു ജസ്റ്റ് നമുക്ക് ഇപ്പുറ സൈഡിൽ കൂടെ കയറി വന്നേ മതിയായിരുന്നു ഗൈസ്. നമുക്ക് അപ്പുറ സൈഡിൽ കൂടെ കയറിയാൽ മതിയായിരുന്നു ഗൈസ്. നമ്മൾ വെറുതെ ആ സൈഡിൽ കൂടെ പിടിച്ച് ഇപ്പുറ സൈഡിലോട്ടും കയറി ഗൈസ്. നമുക്ക് ഇവിടെ അടുത്തെവിടെയെങ്കിലും ഹോട്ടലുണ്ടോ നോക്കണം ഗൈസ്. ഇവർക്ക് കഴിക്കാനുള്ള ഫുഡ് ഗൈസ്, ഫുഡ് നോക്കണം. അതുപോലെ എനിക്കും കഴിക്കണം ഗൈസ്. അതാണ് കുറച്ച് ഇഷ്യൂ ടാസ്ക് ഗൈസ്. അതാണ് എനിക്ക് ഒറ്റയ്ക്ക് കഴിക്കാനാണെങ്കിൽ ഗൈസ് ഇപ്പോൾ എത്ര ഹോട്ടൽ കഴിഞ്ഞെന്നറിയോ? ചെറിയ നമുക്കാണ് തട്ടുകടയൊക്കെ മതി, കുഴപ്പമില്ല. ഇവർക്കാകുമ്പോൾ കുറച്ച് റിച്ച് ഹോട്ടലുകളൊക്കെ വേണ്ടേ, അതാണ് ഇഷ്യൂ വരുന്നത്. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിതാ ആ ഒരു സ്പോട്ട് ഫുള്ള് തപ്പി ഗൈസ്. ആ ഒരു സിറ്റി, ആ ടൗൺ പോലെ വന്നായിരുന്നു ഗൈസ്. അവിടെ മൊത്തം തപ്പി, അവിടെ ഒന്നും ഹോട്ടലുകളില്ല. അതുകൊണ്ട് തന്നെ നമ്മളിതാ നമ്മൾ കുറച്ച് ദൂരത്തൂടെ എത്തിയിട്ടുണ്ട് ഗൈസ്. കുറച്ച് ദൂരത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. സൈഡിലൊരു ഹോട്ടലല്ലേ ഇത്? അതെ ഗൈസ്, ഇതൊരു ഹോട്ടലാണ് ഗൈസ്, ഇതൊരു ഹോട്ടലാണ്. ഓക്കെ, നമുക്ക് ഇവിടെ വല്ല വണ്ടി നിർത്താൻ നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടി വളച്ച് നമ്മളിത് ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഇറങ്ങിയിട്ട് ഫസ്റ്റ് നമുക്ക് ഡോറ് തുറന്ന് കൊടുക്കണം. എന്നിട്ട് അവരൊക്കെ ഒന്ന് ഇറങ്ങി ഫുഡ് കഴിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്കും ഇനി വന്നിട്ട് ഇറങ്ങി ജസ്റ്റ് നമുക്കും ഫുഡ് കഴിച്ചിട്ടൊക്കെ ഒന്ന് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അവരെല്ലാം കയറ്റി വിട്ടിട്ടുണ്ട് ഗൈസ്. അവരെല്ലാം അകത്ത് കയറിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ചെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടൊന്ന് വരാം ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടോ? ഓക്കെ, നമുക്കിനി നമ്മുടെ ബസ്സിൻ്റെ അകത്ത് കയറിയിട്ട് കുറച്ച് വെയിറ്റ് ചെയ്യാം ഗൈസ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ അവരെല്ലാം വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നമ്മുടെ വണ്ടി എടുക്കാം ഗൈസ്. ഓക്കെ, നമുക്ക് നമ്മുടെ വണ്ടി എടുക്കാം. എല്ലാവരും കയറിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നമ്മുടെ പിക്കാച്ചു വണ്ടി ഈ ഹോട്ടലിൻ്റെ പുറത്തേക്ക് ഇറക്കാം ഗൈസ്. ഓക്കെ, സൈഡിൽ നിന്ന് വണ്ടി ഓക്കെ ഒന്ന് വന്നിട്ടുണ്ട്. കുഴപ്പമില്ല കുഴപ്പമില്ല, സ്പീഡിൽ കയറ്റി പോവാം. ഒരെണ്ണോടെ ഉണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, നമ്മൾ സ്പീഡിൽ കയറിയിട്ടുണ്ട്, വിഷയമില്ല. അയ്യോ ഓടിക്കില്ല. ഇപ്പോൾ സൈഡിൽ താൻ പറ്റിയ പെട്രോൾ പമ്പിൻ്റെ പോസ്റ്റിലിട്ട് കയറി തട്ടിയാണ് ഗൈസ്. വിഷയമൊന്നുമില്ല, തട്ടിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ബാക്ക് പിടിച്ച് പോകാം. ഓക്കെ ഗൈസ്, അപ്പോൾ വണ്ടി അവിടെ നിന്ന് വരുന്നുണ്ട്. സാറില്ല, നമുക്ക് പെട്ടെന്ന് ഓവർടേക്ക് ചെയ്ത് കയറാൻ നോക്കാം. ഓക്കെ, ഓവർടേക്ക് ഓവർടേക്ക് ഓവർടേക്ക്. വേണ്ടെന്ന് തോന്നുന്നു. കയറാൻ പറ്റുമോ? ഓ, സൈഡിൽ കൂടെ നോക്കാവേ. ഓ ഗൈസ്, കറക്റ്റായിട്ട് നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ കയറ്റിയിട്ടുണ്ട്. ഓക്കെ, ആ രണ്ട് വണ്ടികൾ നടുക്കൂടെ നമ്മൾ കയറ്റിയിട്ടുണ്ട്. ഗൈസ്, ഇതന്നെ എയർപോർട്ട്, എയർപോർട്ടാന്ന് തോന്നുന്നു സൈഡിൽ. അതായത് നമ്മുടെ എയർപോർട്ട് സൈഡിൽ ഒരെണ്ണമുണ്ട്. സൈഡിലൊരു എയർപോർട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്ത് എയർപോർട്ടാണെന്ന് എനിക്കറിയില്ല. സൈഡിലൊരു എയർപോർട്ടായിരുന്നു. ഓക്കെ ഓക്കെ നല്ല വിഷയം സ്പോട്ടാട്ടോ ഈ സിറ്റി, നല്ല വിഷയമായിട്ടുണ്ട്. നമ്മളൊരു സിറ്റി കഴിഞ്ഞ് അവിടെ ഒന്നും നല്ല കിടിലായിട്ട് ഫുഡ് അടി സ്പോട്ടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം രണ്ടാമത്തെ സിറ്റി കയറി ഒരു ഫുഡ് അടി സ്പോട്ട് കിട്ടി, അവിടെ ചെന്ന് ഫുഡ് അടിച്ചു. ഇപ്പം നമ്മുടെ നമ്മളെ ഒരു പുതിയ സിറ്റി കഴിയാറായിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ചെറുതായിട്ടൊന്ന് തട്ടി, വേറെ വലിയ വിഷയമൊന്നുമില്ല. ചെറുതായിട്ട് വണ്ടിക്കിട്ടൊന്ന് തട്ടി. വേണ്ട, നമുക്ക് കയറിപ്പോകാം ഗൈസ്, നമുക്ക് കയറിപ്പോകാം. എന്തിനാ നമ്മൾ വെറുതെ റിസ്ക് എടുത്ത് അവിടെ നിർത്തുന്നേ, നമുക്ക് കയറിപ്പോവാം. ഓക്കെ, അപ്പം നമ്മൾ നേരെയാണ് നമ്മൾ നേരെയാണ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ പോകാം ഗൈസ്. അപ്പോൾ ഫൈനലി നമ്മളിതാ നമ്മുടെ ഈ ആൾക്കാരെ കൊണ്ടുവരാനുള്ള, അതായത് കൊണ്ടുവിടാനുള്ള സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇതിന്റെ സൈഡിലൊരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട് ഗൈസ്. ആക്സിഡൻറ്റ് സൈഡിലൊരു വണ്ടി ഇടിച്ച് കിടപ്പുണ്ട്. നമ്മളതായ തട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ നമ്മുടെ ആൾക്കാരെ കൊണ്ടുവിടാനുള്ള സ്പോട്ടിലോട്ട്. കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. വേണം നമ്മൾ എത്തിയെന്നും പറയാം ഗൈസ്, കുറച്ചേ ഉള്ളൂ ഗൈസ് ഇവിടുന്ന്. ഓക്കെ, സൈഡിലൊരു ഹോട്ടലുണ്ട്. ഓക്കെ, നമ്മളൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചോണ്ട് നമുക്കിനി കഴിക്കേണ്ട ആവശ്യമില്ല. അവർ പറഞ്ഞു ഇനി അവിടെ നിർത്തണം, നേരെ അങ്ങോട്ട് പോക്കണം പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്കിനി ഇവിടുന്ന് നേരെയാണ് ഗൈസ്, നമുക്ക് നേരെ പോകണം. ശരിക്കുള്ള വഴി സൈഡിലോട്ടാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഷോർട്ട് കട്ട് എടുത്ത് നേരെ പോകാം ഗൈസ്. നേരെ പോകാൻ നമുക്ക് പെട്ടെന്ന് എല്ലാം പറ്റും ഗൈസ്. സൈഡിലോട്ട് പോകണ്ട, സൈഡിൽ കൂടെ ആയാലും ശരിക്കും പോകണ്ട നമ്മൾ. ഓക്കെ, നമ്മൾ നേരെ പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെല്ലാൻ പറ്റും ഗൈസ് അങ്ങോട്ട്. സോ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ വ്യൂ മാറ്റിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നല്ല സ്പീഡിൽ പോകാം ഗൈസ്. നമുക്ക് കുറച്ചുകൂടെ ഉള്ളൂ ഗൈസ്, കുറച്ച് ദൂരം കൂടെ ഉള്ളൂ നമുക്ക് നമ്മുടെ സ്ഥലത്തോട്ട് എത്താൻ വേണ്ടി. ഓക്കെ ഓക്കെ ഗൈസ്, ഒന്നുകൂടെ നമുക്ക് ചെറുതായിട്ട് വ്യൂ മാറ്റാം. ഓക്കെ ഗൈസ്, ഓക്കെ നമുക്ക് ഫ്രണ്ടിലോട്ട് പോകാം ഗൈസ്, നേരെ ഫ്രണ്ടിലോട്ട് പോവാം. ഇവിടുന്ന് സൈഡിലോട്ടാണ് ഗൈസ്, ഇവിടുന്ന് സൈഡിലോട്ട് ചെല്ലുമ്പോൾ നമ്മൾ നമ്മുടെ സ്പോട്ടിലോട്ട് എത്തും ഗൈസ്. ഇവിടുന്ന് സൈഡിലോട്ട് ചെല്ലുമ്പോൾ നമ്മൾ നമ്മുടെ സ്പോട്ടിലോട്ട് എത്തും. ഓക്കെ ഗൈസ്, നമ്മൾ കളർഫുൾ വീടുകൾ നിങ്ങൾക്ക് അവിടെ കാണാം ഗൈസ്. കളർഫുൾ ആയിട്ടുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് കാണാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റ് സാധനം ഗൈസ്. ഇത് ഇങ്ങോട്ടാണ് നമ്മൾ കിടക്കേണ്ടത്, ഇവിടെയാണ് നമ്മുടെ ആൾക്കാരെ ഇറക്കേണ്ടത് ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്കിവിടെ കൊണ്ടുവരിക എന്നുള്ള ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ ഗൈസ്. ഇവിടുന്ന് തിരിച്ചു കൊണ്ടുപോകാനുള്ള ഡ്യൂട്ടി നമുക്ക് അവർ തന്നിട്ടില്ല. എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, ഇങ്ങോട്ട് നമ്മളെ പീക്കാച്ചുല വന്നത്, അങ്ങോട്ട് തിരിച്ച് അവർ പറഞ്ഞ് ജയ്ഗുരു പോവാന്ന് ഗൈസ്. അങ്ങോട്ട് അവർ തിരിച്ച് ജയ്ഗുരുവിലാണ് പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്, കമൻറ്റ് ചെയ്യണം ഗൈസ്. ഓക്കെ, ഇങ്ങനത്തെ കിടിലം കിടിലം വീഡിയോസിനായിട്ട് ഗൈസ് നിങ്ങൾ ചാനൽ സബ് ചെയ്യണം ഗൈസ്. സബ് ചെയ്യാൻ മറക്കരുത്. ഓൾ നോട്ടിഫിക്കേഷൻസ് എനേബിൾ ചെയ്യണം ഗൈസ്. Okay, bye.